കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ മുള്ളങ്കി ഉപ്പിലിട്ട് വെച്ചിരുന്നില്ലേ, അത് നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ച് കഴിച്ച് ഇത് ഇത്ര ആയിട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് പെട്ടെന്നൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു മിക്സിയുടെ ജാർ അല്ലെങ്കിൽ ഒരു ബ്ലെൻഡറിന്റെ ജാർ എടുക്കുക. ഇതിന്റെ അകത്തോട്ട് മുള്ളങ്കി, അതുപോലെ തന്നെ കാന്താരി മുളക്, ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ശകലം വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ അകത്തോട്ട് കുറച്ച് ചുമന്നുള്ളി, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വേപ്പിലയുടെ തണ്ട്, അത് ഇല ഊരിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഈ ചിരണ്ടി വെച്ചേക്കുന്ന കുറച്ച് തേങ്ങയുണ്ട്, ആ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പോ മുളകൊന്നും വേറെ ചേർക്കുന്നില്ല കേട്ടോ, കാരണം ഇതിന്റെ അകത്ത് കാന്താരി മുളകുണ്ട്, അതുപോലെ തന്നെ ഈ വെള്ളത്തിന്റെ അകത്ത് നല്ല ഉപ്പുണ്ട് കേട്ടോ, ഉപ്പുണ്ട്, നല്ല പുളിയുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ബ്ലെൻഡറിൽ വെച്ച് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ചമ്മന്തി ഇവിടെ റെഡിയാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മുള്ളങ്കിയുടെ കളറും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളിയാണ്. ഈ ശകലം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല പുളിയും നല്ല കാന്താരി മുളകിന്റെ ആ ടേസ്റ്റും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളിയാട്ടോ. ഇത് നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ നല്ല സൂപ്പറായിരിക്കും. റാഡിഷ് ഉപ്പിലിടുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് ഉപ്പിലിട്ടിട്ട് ഇതുപോലത്തെ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഈ വീഡിയോയും എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.